നമസ്കാരം. ഇന്ത്യക്ക് റഷ്യയും ചൈനയും തമ്മിൽ അടുക്കുന്നതിൽ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടോ? എന്തെങ്കിലും ഇടങ്കോലിട്ടിട്ടുണ്ടോ? അല്ല, അങ്ങനെ സംശയം തോന്നാൻ ചില കാരണങ്ങളുണ്ട്. റഷ്യയും ചൈനയും തമ്മിലുള്ള ബന്ധം ശക്തമാകുന്നതിൽ ആശങ്കയറിയിച്ച് നാറ്റോ രംഗത്ത് വന്നിരുന്നു. ഇത് സത്യത്തിൽ ചൈനയ്ക്കുള്ള വലിയ തിരിച്ചടി തന്നെയാണ്. ഏഷ്യയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കരുത് എന്നാണ് നാറ്റോയോട് ചൈനയും ആവശ്യപ്പെട്ടിരിക്കുന്നത്. യുക്രൈൻ യുദ്ധത്തിലെ ചൈനയുടെ ഇടപെടലിനെ കുറിച്ച് അനാവശ്യ പരാമർശങ്ങൾ ആണെന്നും റഷ്യയുമായുള്ള വ്യാപാരങ്ങൾ ലോക വ്യാപാര സംഘടനയുടെ നിയമങ്ങൾ പാലിച്ചാണെന്നുമാണ് ചൈനീസ് വക്താവായ ലിൻ ജിയാൻ വ്യക്തമാക്കിയത്. ഇന്ത്യൻ നയതന്ത്ര നീക്കങ്ങളാണ് നാറ്റോയെ ഇത്തരമൊരു പ്രസ്താവനയിലേക്ക് എത്തിച്ചതെന്ന വിലയിരുത്തലുകൾ സജീവമാണ്. യുക്രൈനെതിരായ യുദ്ധത്തിൽ റഷ്യക്ക് നയപരമായ പിന്തുണ നൽകുന്നത് ചൈനയാണ്. നോർത്ത് അറ്റ്ലാന്റിക് ട്രീറ്റി ഓർഗനൈസേഷനിലെ, അതായത് നാറ്റോയിലെ മുപ്പത്തിരണ്ട് രാജ്യങ്ങളുടെ സംയുക്ത പ്രസ്താവനയിലാണ് ഇക്കാര്യം പറയുന്നത്. ചൈനയുടെ ആഗ്രഹങ്ങളും നയങ്ങളും നാറ്റോയുടെ താൽപ്പര്യങ്ങളെ ചോദ്യം ചെയ്യുന്നതാണ്. അന്താരാഷ്ട്ര തലത്തിൽ കാലാകാലങ്ങളായി പാലിച്ചു പോരുന്ന ധാരണകൾക്കും നിയമങ്ങൾക്കുമെതിരാണ് റഷ്യയുടെയും ചൈനയുടെയും സമീപകാല നിലപാടുകൾ. സൈബർ, ബഹിരാകാശം അടക്കമുള്ള മേഖലകളിലും ഇരു രാജ്യങ്ങളിലും സുരക്ഷാ ഭീഷണി ഉയർത്തുന്നുവെന്ന് നാറ്റോ പറയുന്നു. ഇതിനെല്ലാം പിന്നിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണെന്ന വിലയിരുത്തൽ ചൈനയ്ക്കുമുണ്ട്. റഷ്യയുമായുള്ള ചൈനയുടെ പരിധിയില്ലാത്ത ബന്ധമാണ് യുക്രൈൻ യുദ്ധത്തിന് ഇന്ധനം പകരുന്നതത്രേ. റഷ്യയുടെ ആയുധ നിർമ്മാണ മേഖലയ്ക്കും ചൈനയുടെ പിന്തുണ കരുത്തു പകരുന്നുണ്ട്. യൂറോപ്പിലെ രാജ്യങ്ങൾക്കാണ് ഇത് ഭീഷണിയാകുന്നത്. ഐക്യരാഷ്ട്ര സഭയിലെ ഉത്തരവാദിത്തമുള്ള സ്ഥിരാംഗം എന്ന നിലയിൽ റഷ്യയ്ക്ക് നൽകി വരുന്ന പിന്തുണ ചൈന അവസാനിപ്പിക്കണമെന്നതാണ് ആവശ്യം. ബുധനാഴ്ച യു എസിലെ വാഷിംഗ്ടണിൽ ചേർന്ന നാറ്റോയുടെ എഴുപത്തി അഞ്ചാം വാർഷിക ഉച്ചകോടിയിലാണ് റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ ആദ്യമായി ചൈനയ്ക്കെതിരെ പരസ്യമായ ആരോപണം ഉന്നയിച്ചത്. പ്രസ്താവനയിൽ ബെയ്ജിങ്ങിലെ ആണവായുധ ശേഖരവും ബഹിരാകാശ ശക്തിയും ആശങ്കാജനകമാണെന്ന് നാറ്റോ ഉയർത്തിക്കാണിക്കാൻ മറന്നില്ല. യുദ്ധത്തിന് നൽകുന്ന എല്ലാ പിന്തുണയും അവസാനിപ്പിക്കണമെന്നും ചൈനയോട് നാറ്റോ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിലെ കൂടിക്കാഴ്ചയിൽ ചൈന ഭീഷണിയാകുമെന്ന നിരീക്ഷണം നാറ്റോ നടത്തിയിരുന്നെങ്കിലും പരസ്യമായൊരു വിമർശനം ഉന്നയിക്കുന്നത് ഇതാദ്യമായാണ്. റഷ്യയും ചൈനയും നല്ല ബന്ധത്തിലാണ്. റഷ്യയുമായി ഇന്ത്യക്കും അടുപ്പമുണ്ട്. എന്നാൽ ചൈനയ്ക്ക് എതിരാണ് മോദി സർക്കാരിന്റെ നിലപാടുകൾ.
നാറ്റോയുടെ ഈ പരസ്യ നിലപാട് പ്രഖ്യാപനം ആഗോളതലത്തിൽ ചൈനയ്ക്ക് തിരിച്ചടിയാകുമ്പോൾ ഇന്ത്യക്ക് അതിന്റെ ഗുണവും കിട്ടും, അതാണ് കരുതുന്നത്. റഷ്യക്ക് നൽകി വരുന്ന സായുധ പിന്തുണ നാറ്റോ അപലപിച്ചു. ചൈനയുടെ താൽപര്യങ്ങളെയും പ്രശസ്തിയെയും പ്രതികൂലമായി ബാധിക്കാതെ സമീപകാല ചരിത്രത്തിൽ യൂറോപ്പിലൊരു യുദ്ധം സാധ്യമാക്കാൻ ചൈനയ്ക്ക് ആവില്ലെന്നും പ്രഖ്യാപനത്തിൽ പറയുന്നുണ്ട്. റഷ്യക്ക് നൽകുന്ന പിന്തുണ തുടർന്നാൽ അമേരിക്കയ്ക്കും മറ്റ് യൂറോപ്യൻ രാജ്യങ്ങൾക്കും ചൈനയെ വിലക്കേണ്ടി വരുമെന്നും നാറ്റോ മുന്നറിയിപ്പ് നൽകി കഴിഞ്ഞു. കയറ്റുമതിയിലൂടെ ശതകോടികൾ ഉണ്ടാക്കുന്ന ചൈനയ്ക്ക് വിലക്ക് ഭീഷണി ഒരു വലിയ തിരിച്ചടിയാണ്. യൂറോപ്യൻ, വടക്കേ അമേരിക്കൻ രാജ്യങ്ങളുടെ രാഷ്ട്രീയ സൈനിക സഖ്യമായ നാറ്റോയുടെ ത്രിദിന ഉച്ചകോടി വാഷിംഗ്ടണിൽ ചൊവ്വാഴ്ച ആരംഭിച്ചിരുന്നു. റഷ്യയുമായുള്ള യുദ്ധത്തിൽ യുക്രൈന് കൂടുതൽ പിന്തുണ ഉറപ്പിക്കാനാണ് നാറ്റോയുടെ എഴുപത്തി അഞ്ചാം വാർഷികം ലക്ഷ്യമിടുന്നത്. നാറ്റോ നിലവിൽ നേരിടുന്ന ഏറ്റവും വലിയ ഭീഷണി റഷ്യയാണ്. ഭീകരതയും മറ്റൊരു ഭീഷണിയായി നിലനിൽക്കുന്നുവെന്നും പ്രസ്താവനയിൽ പറയുന്നുണ്ട്. പുതിയ അംഗമായ സ്വീഡനെ യോഗത്തിൽ സ്വാഗതം ചെയ്തു. സൈനിക ശക്തി വർദ്ധിപ്പിക്കാനും യുക്രൈന് കൂടുതൽ പിന്തുണ നൽകാനും യോഗത്തിൽ തീരുമാനമായിട്ടുണ്ട്. യുക്രൈനെ സഹായിക്കുന്നത് നാറ്റോയുടെ ഔദാര്യമല്ലെന്നും താൽപര്യപ്രകാരമാണെന്നും സെക്രട്ടറി ജനറൽ ജെൻസ് സ്റ്റോൾട്ടൻബർഗ് പറയുകയും ചെയ്തു. നന്ദി.